ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചൊരു വെറൈറ്റി വീഡിയോ ഉണ്ട്. വെറൈറ്റി മീൻസ് 1000 രൂപയ്ക്ക് മുകളിൽ, അതായത് ഈ 2 ദിവസം ഓഫറുള്ളൂ കേട്ടോ. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ 17-ാം തീയതി അല്ലേ, 16-ാം തീയതി 17-ാം തീയതി ആയിട്ട് വരും. എനിക്ക് ഡേറ്റ് കൃത്യമായിട്ട് ഓർമ്മയില്ല. 16, 17, 16, 17, 18, അതായത് ഒരു 3 ദിവസത്തെ ഒരു ഓഫറാണ് കേട്ടോ. അതായത് ബുധൻ, വ്യാഴം, വെള്ളി, ഈ ഒരു 3 ദിവസം നിങ്ങൾക്കിതിൽ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് ഇതിൽ ഇതുണ്ട്, അണ്ടർ സ്കേർട്ട് ഉണ്ട്, അതായത് അടിപ്പാവാടുണ്ട്, പിന്നെ നൈറ്റി ഉണ്ട്, പിന്നെ അതുപോലെ ഗൗൺ ആയിട്ടുള്ളതുണ്ട്, ഷാളുണ്ട്, പിന്നെ അതുപോലെ പ്രിൻ്റഡ് ആയിട്ടുള്ള നിസ്കാര കുപ്പായുണ്ട്, പലാസോ പാൻ്റ് ഉണ്ട്, jersy shawl, ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ, കോഡ് സെറ്റ് ഉണ്ട്. ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഗൗണായിട്ടും പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ടോപ്പുകളായിട്ടും ജീൻസൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത്ര ഐറ്റംസുകൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ട് ഇതിൽ ആരാണോ ഈ ഒരു ഐറ്റംസിൽ, ഇതിൽ മാത്രമുള്ള ഐറ്റംസ് ഉണ്ട്, അല്ല സെപ്പറേറ്റ് നിങ്ങൾ വേറെ വാങ്ങിച്ചിട്ട് അതിൻ്റെ റേറ്റ് അല്ല. ഇതിൽ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐറ്റംസ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് 1000 രൂപയ്ക്ക് പർച്ചേസ്, അതും കുറേ ദിവസങ്ങളോളം എന്നല്ല, ഈ ഒരു 3 ദിവസം, വെള്ളിയാഴ്ച വരെയുള്ളൂ ഓഫർ. ഒരു 3 ദിവസത്തിന് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ. 1000 മുകളിലോട്ട് പോവാണ് കേട്ടോ. 1000-ന് അല്ല, ഇതിൻ്റെ കൂടെ തന്നെ വേറെ എന്തെങ്കിലും പർച്ചേസ് ചെയ്തിട്ടല്ല, 1000 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം, ഇതിൽ കാണിക്കുന്ന ഐറ്റം മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. കാരണം വെച്ചാൽ നമ്മൾ പുതിയ ഐറ്റംസ് വരുന്നുണ്ട്, ജ്വല്ലറി ഐറ്റംസും, അതായത് റോസ് ഗോൾഡും ആൻറ്റി ടെർണിഷും ഗോൾഡ് പ്ലേറ്റഡും പിന്നെ അൺസ്റ്റിച്ച്ഡ് പാർട്ടി വെയർ സൽവാർ സെറ്റുകളൊക്കെ വരുന്നുണ്ട്, ഓൺ the way ആണ്. പിന്നെ അതുപോലെ തന്നെ കോട്ടൻ്റെ 499 രൂപയുടെ 3 പീസ് സെറ്റും വരുന്നുണ്ട്. ഒക്കെ നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വീഡിയോയിലെല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. ഇത് ഞാൻ പറയുന്നത് ഒരു പ്രത്യേകതരം വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവർക്ക്, 1000 രൂപയ്ക്ക് പർച്ചേസ് ആയതിന് മുകളിലോട്ട് പോകണം കേട്ടോ. പർച്ചേസ് ചെയ്യുന്നവർക്കാണ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, അധികം പോവാതെ തന്നെ. പിന്നെ ഇതിൻ്റെ താഴെ ഉണ്ടാവും ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ എഴുതി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എത്ര ചെസ്റ്റ് സൈസൊക്കെ പറയുന്നുണ്ട്, റേറ്റ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഇത് ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളെ കയ്യിലുള്ള 3 പീസ് സെറ്റ്, മസ്ലിൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. ഇത് അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 899 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 899 ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്. ഞാനിപ്പോൾ ഇട്ടതൊരു മറൂണാണെന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കാൻ നമുക്ക് ഷാളാണ് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മൾ ഹിജാബിൻ്റെ ഷാൾ എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ഷാളാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ടാണ്. ഈ ഒരു കളർ സ്റ്റോക്ക് ഔട്ടാണ്. ഇതൊരു കസ്റ്റമർ പേയ്മെൻറ്റ് അടച്ച് വെച്ച് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ്, ഇങ്ങനെയാണ്, ഇത്ര വീതി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൽ വീതി വരുന്നുണ്ട് കണ്ടല്ലോ. ഇതെത്ര ലെങ്ത് ഉണ്ടാവുക, 1.5 മീറ്ററോ അങ്ങനെയൊക്കെയല്ലേ വരിക. നോക്കട്ടെ കേട്ടോ, എത്ര മീറ്റർ വരുന്നുണ്ട് എന്നുള്ളത്. അല്ല, 2 മീറ്റർ ഉണ്ട് കേട്ടോ. 2 മീറ്ററാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്, ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു തുണിയാണ് കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയില്ല കൃത്യമായിട്ട്, അതുകൊണ്ടാണ് ഇതിന് ഞാൻ തുണിയുടെ പേരൊന്നും പറയാത്തത് കേട്ടോ. അതിൻ്റെ പേര് എനിക്കറിയാത്തതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഇത്. ഇതിൻ്റെ 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. 140 രൂപയാണ്. ഇത് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. അതിൻ്റെ കളേഴ്സാണ് ഇതാ. ഇതൊരു പിസ്ത ഗ്രീൻ പോലത്തെ ഒരു ഗ്രീനാണ് കേട്ടോ. അതിലും ഒരു ലൈറ്റ് ഷെയ്ഡ്, പിസ്ത അത്ര ഡാർക്കല്ല, ലൈറ്റ്. ഇതൊരു ക്രീം കളറാണ്. നമ്മൾ സ്കിൻ കളർ എന്നൊക്കെ പറയില്ലേ, അതിനെക്കാട്ടിലും എന്താ പറയുക, ഇതാണ് സ്കിൻ കളർ, ക്രീം കളർ. അതിനെക്കാട്ടിലും വേറെ ടൈപ്പ് കളറാണ് ഈ ഒരു കളർ. പിന്നെ ഇതാണ് മെറൂൺ ആണ് കേട്ടോ. മെറൂണ് ബ്രൗൺ ആവാറില്ല, മെറൂൺ അല്ല, ബ്രൗൺ കളർ വരും. പിന്നെ ബ്ലാക്ക്. 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മുടെ പ്രിൻ്റഡ് ആയിട്ടുള്ള നിസ്കാര കുപ്പായം കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള എൻ്റെ അടുത്തുണ്ട്. ഇത് പ്രിൻ്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പ്രിൻ്റഡ് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇറക്കിയിട്ടുള്ളതാണ്. നമ്മൾ ആകെ 2 പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം പീസൊന്നുമില്ല, രണ്ടേ രണ്ട് പീസ് എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇത് ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് വരിക കേട്ടോ. ഇതിൽ കാണിക്കുന്ന ഈ പ്രിൻ്റ് തന്നെയാണ് വരിക. ഇത് ഫ്രീ സൈസാണെന്ന് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഫ്രീ സൈസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതാണ് ഇവിടെ കണ്ടല്ലോ, ഇങ്ങനെ വള്ളി വരുന്നുണ്ട്. ഇതാണ്. ഓക്കെ, കയ്യിൽ നിന്ന് ഇതാക്കണേ, ഇവിടെ അലാസ്റ്റിക് ഉണ്ട്. ഇത് അത്രയും വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല വീതി വലുപ്പമുള്ളതാണ്. നല്ല വീതി വലുപ്പമുണ്ട് കേട്ടോ. ഓക്കെ, നല്ല വീതി വലുപ്പം. ഇതിന് 380 രൂപയാണ് കേട്ടോ. 380 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 380 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതൊരു പർപ്പിൾ വൈറ്റ് ആണ്. ഇത് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൽ ഈ ഒരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ കാണിക്കാനുള്ളത് ഗൗണാണ് കേട്ടോ. ആണ് അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വള്ളിയുണ്ട്. പിന്നെ കോളർ നെക്കാണ്, XL സൈസാണ് കേട്ടോ. ഇതൊരു സ്കൈ ബ്ലൂ കളർ പോലെയാണ് കേട്ടോ. സ്കൈ ബ്ലൂ കളർ. ഇത് ലെങ്ത്ത് 53 അങ്ങനെയൊക്കെയാണ് ലെങ്ത്ത് വരുന്നത്. 53, 54, 55-ൻ്റെ ഉള്ളിലേ ഉള്ളൂ. ഓക്കെ, ഇതാണ് സൈസ്. ഇങ്ങനെ വിത്ത് ലൈനിങ് ഉണ്ട്. ഇങ്ങനെയുള്ള ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വരുന്നിട്ടുള്ളത്. ഓക്കെ, ഇതൊരു സ്കൈ ബ്ലൂവിൻ്റെ കളറാണ് കേട്ടോ. ശരിക്കൊരു സ്കൈ ബ്ലൂ അല്ല, എന്നൊരു റഷ്യൻ ബ്ലൂവിൻ്റെ ഒക്കെ പോലെയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുമ്പോൾ കുറേ ബ്ലറായി പോവാറുണ്ട്. അതുകൊണ്ട് നോക്കാട്ടെ, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഏത് കളറാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, കയ്യിന് അലാസ്റ്റിക് വരുന്നുണ്ട്. ഇതിന് 370 രൂപയാണ് കേട്ടോ. 370 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. തൊട്ടപ്പുറത്തെ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് കേട്ടോ സൗണ്ട് വരുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ കളർ കേട്ടോ. ഇത് ഒരു ലാവൻഡർ ഷെയ്ഡ് എന്ന് പറയുമല്ലോ, അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതും XL size തന്നെയാണ് റേറ്റ് ഇത് വന്നിട്ട് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. 53-ൻ്റെ മുകളിലുണ്ട് കേട്ടോ ലെങ്ത്ത്. 53, 55 ആ ലെങ്ത്താണ്. വിത്ത് ലൈനിങ് ഉണ്ട്. കയ്യിന് ഇങ്ങനെ ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. വിത്ത് വള്ളിയുണ്ട്. 300 ഞാൻ പറഞ്ഞല്ലോ റേറ്റ് അതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ യെല്ലോ. ഇത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് കേട്ടോ. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ. ചില ആളുകൾക്ക് ഇവിടെ ഇങ്ങനെ സ്ലിറ്റ്, അതായത് ഞെറിവുള്ളത് പറ്റില്ല. ഫീഡിങ് ഫ്രണ്ട്ലി അല്ല കേട്ടോ. ഇവിടെ ഒരു ബട്ടൺസ് മാത്രമേ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. അല്ലാത്തതൊക്കെ ഷോ ബട്ടണാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 370 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് കോഡ് സെറ്റ്. കോഡ് സെറ്റ് 350 രൂപയ്ക്കുള്ളതാണ് കേട്ടോ. രണ്ടേ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. ഇതാണ്ടല്ലോ, ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്, ലൈനിങ് ഇല്ല. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്, ലാർജ് സൈസാണ് കേട്ടോ. ലാർജ് ആണ്. ഇതിൻ്റെ ലെങ്ത്തും ഒക്കെ കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതൊരു പിങ്ക് വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, 3/4 സ്ലീവാണ് വന്നിട്ട് ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. 350 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള അതിൻ്റെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഗ്രീന് പോലത്തെ ഒരു ഗ്രേ കളർ ഉണ്ടാവുമല്ലോ, ആ ഒരു കളറാണ് ഇത് കേട്ടോ. ഗ്രീന് ഒരു പോലെ, ഗ്രീൻ അല്ല, ഒരു ഗ്രേ കളർ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഗ്രേ കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും സൈസ് അതേ സെയിം തന്നെ, ലാർജാണ് സൈസ് കേട്ടോ. കുറേ പേര് ലാർജ് കൊണ്ടുവരും ലാർജ് കൊണ്ടുവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നതാണ് ലാർജ് സൈസ് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഷോർട്ട് ടോപ്പായിട്ടൊക്കെ പറ്റും. ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. ഇതൊരു മെഹന്തി ഗ്രീനാണ്. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടല്ലോ, നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ത്രെഡ് വർക്കാണ് വരുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അത് നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ വീഡിയോ കാണുന്ന പോലെ ആവുമല്ലോ. ഇങ്ങനെ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഡെൽറ്റ ക്രഷ് അല്ല, വേറെ മെറ്റീരിയലാണ് കേട്ടോ. ഡെൽറ്റ ക്രഷ് അല്ലാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്, വേറൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഇതിൻ്റെ റേറ്റ് 400 രൂപയുടെ അടുത്തോളം വരുന്നുണ്ട് കേട്ടോ. 400 രൂപയോളം വരുന്നുണ്ട്. 380 അങ്ങനെയായിട്ട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ടേ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പിന്നെ ഈ ഒരു കളറ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കളറാണ്. ഇതൊരു ഓറഞ്ച് അല്ല, റെസ്പെക്ട് എന്തൊക്കെ ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ ഏത് കളറാണ് കാണാൻ പറ്റുന്ന അറിയില്ല. ഇത് ഓറഞ്ച് അല്ല കേട്ടോ, ഇത് വേറൊരു കളറുണ്ടല്ലോ, മണ്ണും കളർ എന്ന് പറയും. മണ്ണും കളറും അല്ല, എന്താ പറയുക. ഫുൾ സ്ലീവാണ്, ലാർജ് സൈസാണ് കേട്ടോ. 380 390 അങ്ങനെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് jersey shawl. Jersey shawl 190 രൂപയ്ക്കാണ് കേട്ടോ. jersey shawl 190 രൂപയ്ക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കളേഴ്സ് നെക്സ്റ്റിൽ വരും കേട്ടോ, നെക്സ്റ്റിൽ വരും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. jersey shawl അറിയാലോ, ഇതാണ് 190 രൂപയ്ക്കാണ് jersey shawl available ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ബ്ലാക്ക് കളറാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വേറെ കളേഴ്സ് കൊണ്ടുവരാം കേട്ടോ. നെക്സ്റ്റ് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടൊക്കെ സാധനം നമ്മുടെ അടുത്ത് എത്തും. പിന്നെ അത് ഞാൻ പറഞ്ഞല്ലോ 190. പിന്നെ അണ്ടർ സ്കേർട്ടാണ് കേട്ടോ. രണ്ടേ രണ്ട് പീസേ എടുത്തിട്ടുള്ളൂ.
ഇതാണ്. ഓക്കെ, ഇത് 120, 140 അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കിന് 140-ഉം ഇതിന് 120ആണ് കേട്ടോ. പിങ്കിന് 120ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നൈറ്റി കാണിച്ചു തരാം. അതിൻ്റെ മുന്നായിട്ട് ഇതൊരു ഗൗണാണ് കേട്ടോ. ഇത് 599 ഫ്രീ ഷിപ്പിങ്ങിൽ. അല്ല, ഫ്രീ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അങ്ങനെ കണ്ടല്ലോ, ഒരു വി നെക്കാണ്, നല്ല ഭംഗിയുള്ള നെക്കാണ് കേട്ടോ. നമുക്ക് പ്രീമിയമായിട്ടും നമുക്ക് കാഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കടയിലോട്ടും എല്ലായിടത്തും വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതായത് പോലെ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഒരു ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് വർക്ക് ഉണ്ട്. കൈ കണ്ടല്ലോ, 3/4 കൈയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയുണ്ട്. പിന്നെ ലാസ്റ്റ് ദാമൻ പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 550 ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 550 റേറ്റ് വന്നിട്ടുള്ളത്. 550. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടും. പിന്നെ വന്നിട്ടുള്ളത് നൈറ്റീസ് കാണിച്ചു കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ട് എടുക്കാം കേട്ടോ. റയോൺ നൈറ്റീസ് ആണ് കേട്ടോ. റയോൺ നൈറ്റീസ് ആണ്. കണ്ടല്ലോ, ഈ ഒരു കളറ് 56 സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. 56 സൈസാണ്. ഓക്കെ, 260 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. ഇതൊരു പീക്കോക്ക് ഗ്രീനാണ്, നല്ല ഭംഗിയുള്ള ഗ്രീനാണ് കേട്ടോ. വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ ഡിമ്മായിട്ട് കളറാണ്, പക്ഷേ ഇത് പീക്കോക്ക് ഗ്രീനാണ് കേട്ടോ. കളർ വന്നിട്ടുള്ള പീക്കോക്ക് ഗ്രീനാണ്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു സിബ് ഉണ്ട്, ഫീഡും ഫ്രണ്ട്ലിയാണ്. ഇവിടെ ഇതുപോലത്തെ ഒരു ഗോൾഡൻ്റെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റയോൺ നൈറ്റാണ്, റയോൺ മിക്സ് ആക്കിയിട്ടില്ല, കോട്ടൺ വിത്ത് റയോൺ ആണ് കേട്ടോ. ഫുള്ളി കോട്ടൺ അല്ല, 56 സൈസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, 260 രൂപയാണ് കേട്ടോ. അതിൻ്റെ തന്നെ മെറൂണാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ മെറൂണാണ് ഇത് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെതാ ഇതൊരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു നൈറ്റിയാണ് കേട്ടോ. ഓക്കെ, ഇത് അജറക്കിൻ്റെ പ്രിൻ്റാണേ. അജറക്കാണ്. ഇത് സൈസ് അത്രേ കൊടുത്ത് കാണുന്നില്ല. 56 സൈസ് തന്നെ തോന്നുന്നു കേട്ടോ. അജറക്കിൻ്റെ ആണ് ഇത്, അജറക്കാണ് കേട്ടോ. ഇത് 260 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 260ആണ്. പിന്നെ ഇതൊരു കോട്ടൻ്റെ ആണ് കേട്ടോ. കോട്ടൻ്റെ നൈറ്റിയാണ്. 250 രൂപയുടേതാണ് കേട്ടോ. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതാണ് ഇവിടെ കൈ, ഇവിടെ ഇങ്ങനെ യോക്കിൻ്റെ ഇവിടെ ഇങ്ങനെ നെക്കിൽ പോർഷൻ ഇങ്ങനെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. 250ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കുറേ പേര് നമ്മളോട്, കുറേ പേരല്ല, ഒരാൾ നമ്മളോട് റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം എടുത്തതായിരുന്നു, പിന്നെ സ്റ്റോക്ക് ഔട്ടായി, പിന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഇത്. ഓക്കെ, വിത്ത് ലൈനിങ് ആണ് ഇത്. എന്താ പറയുക, ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ് കേട്ടോ. റേറ്റ് ഉണ്ട്. നമ്മൾ അന്ന് കൊടുത്തുകൊണ്ടിരുന്നത് 899-നാണ് കേട്ടോ. 899-നാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 850 രൂപ കേട്ടോ. 850 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഞാനവിടെ സിബുണ്ട്. ഇതെനിക്ക് മുന്നോട്ടോ ബാക്കോട്ടോ, ബാക്കിലാണ് സിബ് വരുന്നത് കേട്ടോ, മുന്നിൽ ഇതാണ്. ഓക്കെ, 850 രൂപയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്. നമുക്ക് അബായ ഗൗണൊക്കെ ആയിട്ട് പർദ്ദയൊക്കെ ഇടുന്ന ആളുകളില്ലേ, അവർക്കൊക്കെ ഇടാൻ യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള പർദ്ദ എന്ന് തന്നെ പറയും കേട്ടോ. അങ്ങനത്തെ ഒരു കളറാണ്. നല്ല പോവാത്ത പ്രിൻ്റാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആണ്, അതുകൊണ്ടാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 850 രൂപ. ഇനി കാണിക്കാനുള്ളത് പലാസോ പാൻ്റാണ് കേട്ടോ. പലാസോ പാൻറ്റ് നമ്മൾ ഓഫറിൽ എന്താ പറയുക, ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓഫർ എങ്ങനെയാണെന്നുള്ളത് 3 പീസിന് 499 ഫ്രീ ഷിപ്പിംഗ് അല്ലേ, അങ്ങനെ എങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇതൊരു മെറൂൺ കളറാണ്. ഇതെന്താ മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊരു പോപ്കോൺ മെറ്റീരിയൽ പോലത്തെ മെറ്റീരിയൽ അല്ലേ, എന്താ എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു മെറ്റീരിയലിന് എന്താ പേര് എനിക്കറിയില്ല. ഇതിൻ്റെ ലെങ്ത് എത്രയാണെന്നുള്ളത് ഞാൻ ഇവിടെ താഴെ എഴുതാം കേട്ടോ. ഇത് 3 പീസിന് 499 ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഓർമ്മയില്ല. അത്രയും ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് ഓരോ പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാമല്ലോ. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളേഴ്സ് വെച്ചാൽ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ കോഫി കളറുണ്ട്, ഗ്രേ കളറുണ്ട്, മെറൂൺ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ ഞാനിപ്പോൾ ഇത്രയും കാണിച്ച ഐറ്റംസിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതൊന്നൊന്നുമില്ല കേട്ടോ, ഈ 2-3 ദിവസമേ ഉള്ളൂ കേട്ടോ. ഫ്രൈഡേയോട് കൂടി ഇതിൻ്റെ കാലാവധി തീരും. അപ്പോൾ അന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കാണ്, അന്ന് വെച്ചാൽ ഇത്രയും ദിവസത്തിനുള്ളിൽ നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് നമ്മൾ ഇതിൽ ഫ്രീ ഷിപ്പിങ്ങിൽ 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഫ്രീ ഷിപ്പിംഗ്. അത് ഇത്രയും ഞാൻ കാണിച്ച ഏത് ഐറ്റംസാണ് നിങ്ങൾക്ക് ഒരു കോഡ് സെറ്റ് എടുക്കാം, ഒരു ഗൗൺ എടുക്കാം, ഒരു നൈറ്റ് എടുക്കാം, ഒരു ഷാൾ എടുക്കാം. അത്രയാകുമ്പോഴത്തേനായില്ലേ 1000 രൂപ ആയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. താഴെ പറയുന്ന വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടയ്ക്കുക, എന്നാലേ നമ്മൾ എടുത്ത് വെക്കുള്ളൂ, അല്ലാതെ എടുത്ത് വെക്കില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.